അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദെ, ഒരു
അൽഹംദുലില്ലാഹ്.
ഭാര്യയും ഭർത്താവും ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന സമയത്ത് ഭാര്യ ഇമാമിന്റെ വലതു ഭാഗത്താണോ നിൽക്കേണ്ടത്, അതല്ല നേരെ പിറകിലാണോ നിൽക്കേണ്ടത്?
ഒരു ഭർത്താവും ഭാര്യയും വീട്ടിൽ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പം ഈ ഭാര്യ എവിടെയാണ് നിൽക്കേണ്ടത് എന്നുള്ളത്, സാധാരണഗതിയിൽ രണ്ട് പുരുഷന്മാരാകുമ്പോൾ ഒരു പുരുഷന്റെ അടുത്തായിക്കൊണ്ട് വലത് ഭാഗത്ത് നിൽക്കുന്ന ആ ഒരു പ്രകൃതിയാണോ, അതല്ല ഇമാമിന് ബാക്കിലായിക്കൊണ്ട് അങ്ങനെയാണോ നിൽക്കേണ്ടത് എന്നുള്ളത്. അതായത് പുരുഷനോടുകൂടെ സ്ത്രീകൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുമ്പം ആ പുരുഷൻ അവർക്ക് മഹറമാകട്ടെ അല്ലാതെ ആവട്ടെ, എങ്ങനെയാണെങ്കിലും വിവാഹബന്ധം ഹറാമാക്കപ്പെട്ടവരാകട്ടെ അല്ലാതെ ആകട്ടെ, എങ്ങനെയാണെങ്കിലും എങ്ങനെയാണ് സ്ത്രീകൾ അവിടെ നിൽക്കേണ്ടത് എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്തു വർഷത്തെ ഖാദിമായിരുന്ന അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നബി തങ്ങളെ വീട്ടിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി കൊണ്ടുപോയപ്പോൾ നബി തങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ അവിടെ വീട്ടുകാരെ കൊണ്ട് നിസ്കരിച്ച ഒരു സംഭവം പറയുന്നുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിലെ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്ത്രീകൾ ബാക്കിലായിക്കൊണ്ട് നിൽക്കട്ടെ, വലത് ഭാഗത്തല്ല എന്നുള്ളത് പഠിപ്പിച്ചു കൊടുത്തൊരു ഹദീസുണ്ട്. സ്വഹീഹ് മുസ്ലിമിന്റെ ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജിലായിട്ട് അറുന്നൂറ്റി അൻപത്തി എട്ടാമത്തെ ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു തൊട്ട് വന്ന ഹദീസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോയി നബി തങ്ങളൊരു പായയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി നിന്നു. അങ്ങനെ വസഫഫ്തു അന വൽ യതീമു വറാഅഹു. ആണോ, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാനും ഒരു യതീം കുട്ടി, ഒരു കുട്ടി ഉണ്ട് അതിനൂടെ, അവർ ഞങ്ങൾ രണ്ടുപേരും നിന്ന് റസൂലുള്ളാഹിന്റെ പിറകിലാണ്. വൽ അജൂസു മിൻ വറാഇനാ, അതായത് ഉമ്മാന്റെ ഉമ്മ, വൃദ്ധയായ പ്രായമുള്ള ഒരു ഉമ്മ ഉണ്ടായിരുന്നു, അവര് നിന്നത് ഞങ്ങളെ പിറകിലാണ്, ഞങ്ങളെ കൂടെ നിന്നില്ല. അപ്പൊ സംഭവം ആ കുട്ടി അനസ് ബിൻ മാലിക് എന്നൊക്കെ പറയുമ്പോൾ വല്യമ്മയാണ് ഈ പറയുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം. എന്നിട്ട് പോലും അവരെ കൂടെ നിന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ പിറകിലായിട്ട് നിന്ന സംഭവമാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു എന്ന് പറയുന്ന ഹദീസ്, ആ ഹദീസിൽ വ്യക്തമായിക്കൊണ്ട് തെളിവുണ്ട് പുരുഷന്മാരുടെ ബേക്കിലാണ് സ്ത്രീകൾ നിൽക്കേണ്ടത് എന്നുള്ളത് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു മുസ്ലിം എന്ന് വിശദീകരിച്ചു. മിൻഹാജുൽ മുഹദ്ദിസീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഷറഹ് മുസ്ലിമിൽ, ഷറഹ് മുസ്ലിമിന്റെ അഞ്ചാം വാള്യം ഇതിന്റെ മുന്നൂറ്റി പതിനാറാമത്തെ പേജിലായിട്ട് പറയാണ്. അതായത് ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിൽ നിസ്കരിച്ച എന്തിനാണ്? ഒന്നിരിക്കൽ നബി തങ്ങളുടെ ആ ബറക്കത്ത് സ്വാലിഹീങ്ങളെ കൊണ്ടും ആലിമീങ്ങളെ കൊണ്ടും ഒരു വീട്ടിൽ നിസ്കരിപ്പിച്ചുകൊണ്ട് ബറക്കത്തെടുക്കുക, അതിനു വേണ്ടിയിട്ടാണ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കൊണ്ടുവന്നത്. അതല്ല കാലബാലോഹും ചില പണ്ഡിതന്മാർ പറയുന്നു, വല അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറാദ തഅലീമുഹും അഫ്ആല സ്വലാത്ത്, നിസ്കാരത്തിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് പഠിപ്പിക്കാൻ എന്നുള്ള ഉദ്ദേശമുണ്ട്. അപ്പൊ സ്ത്രീകളൊക്കെ അങ്ങനെയൊക്കെയാണ് സൊഫ് കെട്ടേണ്ടതൊക്കെ പഠിപ്പിക്കലൊക്കെ ഇതിൽ ഉദ്ദേശമുണ്ട് എന്നും അർത്ഥം വെക്കാം. ഏതായാലും വഫീഹി, ഇതിൽ തെളിവുണ്ട്, അന്നൽ മർഅത തഖിഫു ഖൽഫ റിജാലി, പുരുഷന്മാരുടെ പിറകിലാണ് സ്ത്രീകൾ നിൽക്കേണ്ടത് എന്നതിൽ വ്യക്തമായിക്കൊണ്ട് തെളിവുണ്ട് ഈ ഹദീസിൽ. വ അന്നഹ ഇദാ ലം യകുൻ മഅഹ ഇംറഅത്തുൻ ഉഖ്റ തഖിഫു വഹദഹ മുതഅഖിറത്തൻ. ഇനി ഒരു സ്ത്രീയാണെങ്കിലും, അതാണ് ഇവിടെ ചോദിച്ചത്, ഭർത്താവ് ഭാര്യ, അപ്പൊ ഒരൊറ്റ സ്ത്രീയല്ലുള്ളൂ. ആ ഒരൊറ്റ സ്ത്രീയാണെങ്കിലും ആ സ്ത്രീ നിൽക്കേണ്ടതും ഈ പറയുന്ന പുരുഷന്റെ പിറകിലാണ്, തോളോടൊപ്പമായിട്ട് അങ്ങനെ നിൽക്കൂല, പുരുഷന്മാർ നിൽക്കും പോലെ നിൽക്കൂല എന്നതിനും ഈ ഹദീസ് വ്യക്തമായിക്കൊണ്ട് തെളിവ് തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഹദീസ് വെച്ചുകൊണ്ട് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഇങ്ങനെയാണ് ഒരു പുരുഷനും ഒരു സ്ത്രീയുമായിക്കൊണ്ടും അല്ലെങ്കിൽ ഒരു പുരുഷനും ഒരു പുരുഷനും ഒരു സ്ത്രീയുമായിക്കൊണ്ടൊക്കെ ജമാഅത്തായിട്ടൊക്കെ നിസ്കരിക്കുന്നിടത്തൊക്കെ പുരുഷന്റെ പിറകിലാണ് ഈ പറയുന്ന സ്ത്രീകൾ നിൽക്കേണ്ടത് എന്നുള്ളത് ഹദീസ് തെളിവിടിച്ചുകൊണ്ട് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തുഹ്ഫത്തുൽ മുഹ്താജിന്റെ രണ്ടാം വാള്യം ഇതിന്റെ നാനൂറ്റി ഏഴ് എൺപതാമത്തെ പേജിലായിട്ടുണ്ടോ. വ കഥ കഥട്ടാണ് പറയുമെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാനിച്ചുകൊണ്ട് മഹാനവർ പറഞ്ഞു, ലോ ഹളറ ഇംറഅത്തുൻ ഔ നിസ്വത്തുൻ ഫഖത്ത്, ഒരു സ്ഥലത്ത് നിസ്കരിക്കാൻ വേണ്ടി മേളിച്ചത് ഒരു പുരുഷനും അതുപോലെ തന്നെ ഒരു സ്ത്രീയുമാണ്. ഏഹ് ഒരു സ്ത്രീയും ഒരു പുരുഷനും അതിന്റെ ഒരുമിച്ച കൂട്ടത്തിലും ഒരു സ്ത്രീ അല്ലെങ്കിൽ കുറെ സ്ത്രീകളതാ. ലോ ഹളറ ഇംറഅത്തുൻ ഔ നിസ്വത്തുൻ ഫഖത്ത്, ഒരു സ്ത്രീയാണ് അല്ലെങ്കിൽ കുറെ സ്ത്രീകളുണ്ട്. ഇങ്ങനെയാകുമ്പോ ഫത്തഖിഫു, അപ്പൊ ഒരൊറ്റ പുരുഷനേ ഉള്ളൂ. ഫത്തഖിഫു ഹിയ ഔ ഹുന്ന ഖൽഫുഹു, ഉണ്ടോ അവിടെ നിൽക്കേണ്ടത് ഫത്തഖിഫു ഹിയ, അവൾ നിൽക്കണം, ഔ ഹുന്ന ഖൽഫുഹു, അല്ലെങ്കിൽ ആ സ്ത്രീകളൊക്കെ നിൽക്കണം, ആ പുരുഷന്റെ പിറകിലായിട്ട് നിൽക്കണം. വ ഇൻ കുന്ന മഹാരിമുഹു, ഇമാം നിൽക്കുന്ന ഈ വ്യക്തി അവരുടെ വിവാഹബന്ധം ഹറാമാക്കപ്പെട്ടവരാകട്ടെ. അപ്പൊ ആങ്ങള പെങ്ങള് അല്ലെങ്കിൽ വാപ്പ മോള് ഇങ്ങനെയൊക്കെ വിവാഹബന്ധം ഹറാമാക്കപ്പെട്ടവരാണെങ്കിൽ അപ്പൊ പിന്നെ അടുത്തടുത്ത് നിന്നൂടെ എന്നുള്ള ചോദ്യം വരും. ഇല്ല, അങ്ങനെയാണെങ്കിലും അങ്ങനെയാണ്. ലിൽ ഇത്തിബാഇ ഐദൻ, ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പിൻപറ്റിയിട്ടാണ് നേരത്തെ നമ്മളെ ഹദീസ് വായിച്ചത്. ഇനി എത്രത്തോളം, ഇനിയിപ്പോ ഒരു ഭർത്താവുണ്ട്, അതുപോലെ ഒരു മോനുമുണ്ട്, ഒരു ഭാര്യയുണ്ട്. അങ്ങനെയാണെങ്കിലോ ഔ ദക്കറുൻ വംറഅത്തുൻ ഫഹുവ അൻ അപ്പം ഭർത്താവായിട്ട് നിൽക്കുന്ന ആള് ഈ പറയുന്ന ഇമാം നിൽക്കുന്നു, മോനായിട്ട് നിൽക്കുന്ന ആൾ എന്ത് ചെയ്യണം? വലത് ഭാഗത്ത് ചാരിയിട്ട് ഇമാമിന് നിൽക്കുന്നു. അതിൻ്റെയൊക്കെ വഹിയ ഖൽഫ ദക്കരി, അവരുടെയൊക്കെ പിറകിലായിട്ടാണ് ആ സ്ത്രീ നിൽക്കേണ്ടത്. അങ്ങനെയാണ് സൊഫ് കെട്ടി പോകേണ്ടത്, ഇങ്ങനെയാണ് നിൽക്കേണ്ടത്. അപ്പൊ ഇവിടെ ഒരു സ്ത്രീ പുരുഷനെ തൊട്ട് പിറകിൽ നിൽക്കുക എന്ന് പറയുമ്പം സാധാരണഗതിയിൽ നമ്മൾ സൊഫായിട്ട് നിൽക്കും മൂന്ന് മുഴത്തിന്റെ കതിറാ പറയാ. ഇവിടെ എത്രയാണ്, എത്ര ബാക്കിൽ നിൽക്കണം? മൂന്ന് മുഴത്തിന്റെ കണക്കുണ്ടോ? അതിലേറെ പോയി കഴിഞ്ഞാൽ പിന്നെ ജമാഅത്തിന് ബാധിക്കുന്ന കറാഹത്താകും. അങ്ങനെ കറാഹത്ത് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ജമാഅത്തിന്റെ കൂലി കിട്ടൂല, അങ്ങനെയൊക്കെ വിഷയം ഉണ്ടാവില്ല. അപ്പൊ എത്രയാണ് ഇതിന്റെ കണക്ക് എന്ന വിഷയത്തിൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫത്ഹുൽ മുഈനിലൊക്കെ ഇങ്ങനെ വ്യക്തമായിക്കൊണ്ട് പറയുന്നിടത്ത് പറഞ്ഞത് കുറച്ചങ്ങോട്ട് പിന്തിക്കോട്ടെ എന്ന രൂപത്തിലാണ് പോയത്. മഖ്ദൂം തങ്ങളുടെ ഫത്ഹുൽ മുഈൻ അതിന്റെ നൂറ്റി മുപ്പതാമത്തെ പേജിൽ പറഞ്ഞു, ഫതഖിഫു ഖൽഫുഹു മഅ മസീദി തഅഖുരി, കണ്ടോ, ആ പിന്തല് കുറച്ച് ജാസ്തിയായിട്ടാണ് പോയിക്കോട്ടെ എന്ന് പറയുമ്പം മഹാനായ സയ്യിദുൽ ബക്കരി റഹിമഹുല്ല ഇആനത്ത് ത്വാലിബിയിൽ ഒന്ന് വിശദീകരിച്ചു, അതൊരു മൂന്ന് മുഴം വിട്ടു പോയാലും കുഴപ്പമില്ല, അതുകൊണ്ടൊന്നും പ്രശ്നം വരൂല എന്നുള്ള രൂപത്തിൽ പോയിട്ടുണ്ട്. രണ്ടാം വാള്യം, ഇആനത്തിന് രണ്ടാം വാള്യം, ഇതിന്റെ മുപ്പത്തി എട്ടാമത്തെ പേജിലുണ്ട്. അല്ലാഹിറുഹു, കുറച്ചങ്ങോട്ട് പിന്തിപ്പോയിക്കോട്ടെ എന്ന് പറയുമ്പോൾ നമുക്ക് പ്രകടമായി മനസ്സിലായി വരുന്നത് വലു സാദ അലാ തലാസ്തി അദ്റുഇൻ, മൂന്ന് മുഴത്തിനേക്കാളും അധികരിച്ചു പോയാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ടും ഒരു സൊഫ് ഇപ്പൊ ഇമാമായിട്ട് നിൽക്കുന്ന, ഭർത്താവായിട്ട് ഇമാമ നിൽക്കുന്ന ആളും ബാക്കിൽ മഅ്മൂമായിട്ട് നിൽക്കുന്ന ഈ ഭാര്യയും തമ്മിൽ മൂന്ന് മുഴത്തിനെക്കാട്ടിലും കൂടുതൽ ദൈർഘ്യം വന്നു കഴിഞ്ഞാൽ അവിടെ ജമാഅത്തിന്റെ കൂലി കിട്ടുമോ ഇല്ലേ എന്ന സംശയം വരും. അതൊക്കെ പുരുഷന്മാർ തമ്മിൽ നിസ്കരിക്കുന്നിടത്തേക്കുള്ള നിയമങ്ങളാണ്. സ്ത്രീകളാകുമ്പോൾ, ഒരു സ്ത്രീയാകുമ്പം ആ സ്ത്രീക്ക് ഒരു മൂന്ന് മുഴത്തിന്റെ കണക്കൊന്നുമില്ല, അതിലെക്കാറും പിന്തിയാലും ജമാഅത്തിന്റെ കൂലിയൊക്കെ കിട്ടും, അതും പിന്തിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല എന്നുള്ളത് ഒരു ചോ വിശാലമായൊരു ചോദ്യത്തിന്റെ മറുപടിയായിക്കൊണ്ട് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തന്നെ അവിടുത്തെ ഫതാവുൽ കുബ്രയിലും പറയുമ്പോൾ പിന്നെ എല്ലാം കഴിഞ്ഞോടെ. ഫതാവുൽ കുബ്രയുടെ ഒന്നാം വാള്യം ഇതിന്റെ മുന്നൂറ്റി നാലാമത്തെ പേജ് ജമാഅത്തിന്റെ ബാബിൽ നോക്കിയാൽ കിട്ടും. വിശാലമായ ചോദ്യമാണ്. അതായത് ജമാഅത്തിന്റെ കറാഹത്തുകൾ കയറി വരുന്നത്, ആ കറാഹത്തിനാൽ കൂലി നഷ്ടപ്പെട്ടു പോകുന്ന ചോദ്യങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കുകയാണ്. ഒരു ഇമാമിന്റെയും മാമൂമിന്റെ ഇടയിൽ മൂന്ന് മുഴത്തിനേക്കാളും ദീർഘിച്ചു പോയാൽ എങ്ങനെയാകും? അതുപോലെ തന്നെ വലത് ഭാഗത്ത് നിൽക്കേണ്ട ഇമാ മാമൂമ് ഇടത് ഭാഗത്ത് നിന്നാൽ എങ്ങനെ ഉണ്ടാകും? ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, അവിടെ പറഞ്ഞു, ഒരു ഇമാമും മഅ്മൂമുമാകുമ്പം അല്ലെങ്കിൽ ഇമാമും മഅ്മൂമുമാകുമ്പം സൊഫിന്റെ ഇടയിൽ മൂന്ന് മുഴത്തിനേക്കാളും ദീർഘിച്ചു പോവരുത്, അങ്ങനെയൊക്കെ ആകുമ്പം അത് കറാഹത്ത് കയറി വരും, ജമാഅത്തിന്റെ കൂലി നഷ്ടപ്പെട്ടു പോകും എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, അമ്മൻ നിസാഉ ഫയുസന്നു ലഹുന്ന തഖല്ലുഫു കതീറൻ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കുറേ അങ്ങോട്ട് പിറകലാണ് സുന്നത്ത്. അത് മൂന്ന് മുഴം നോക്കണ്ട, അതിലേറെ പോയാലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഇബ്നു ഹജർ ഹൈതമി തങ്ങളും പറയുന്നു. അപ്പൊ ആകെ തുക പറയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ ചിലപ്പോഴൊക്കെ നമ്മൾ ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന സമയത്ത് അത് നമ്മുടെ ഭാര്യയായിരിക്കും. അതാണ് എൻ്റെ മഹാന്മാരൊക്കെ പറഞ്ഞത്. അവിടെ സ്വന്തം ഭാര്യയാണെങ്കിൽ പോലും എന്ന് ഇമാം ഷർവാൻ റളിയല്ലാഹു അൻഹു തഹഫാദികരിച്ചുകൊണ്ട് ആശത്തു ഷർവാനിയിലൊക്കെ പറയുന്നുണ്ട്, സ്വന്തം ഭാര്യയാണ് പിറകിൽ നിൽക്കുന്നത്, അങ്ങനെ തന്നെ പറഞ്ഞു. ഭർത്താവാണ് ഈ പറയുന്ന മുന്നിൽ നിൽക്കുന്നത്, ഇനി അതല്ല മോളാണ് നിൽക്കുന്നത്, അല്ലെ ഉമ്മയാണ് നിൽക്കുന്നത്. അപ്പം വിവാഹബന്ധം ഹറാമാക്കപ്പെട്ടവരാകട്ടെ, അതല്ല ഹറാമാക്കപ്പെടാത്തവരാകട്ടെ, ആരാണെങ്കിലും സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ പുരുഷന്മാരെ പിറകിലാണ് നിൽക്കേണ്ടത്. അതൊരു മൂന്ന് മുഴത്തിനേക്കാളും ദീർഘിച്ചാലൊന്നും കുഴപ്പമില്ല. ഈ രൂപത്തിൽ സൊഫ് കെട്ടി നിൽക്കണം. അല്ലാത്ത രൂപത്തിലാകുമ്പം അതൊക്കെ ജമാഅത്തിന് ബാധിക്കുക തന്നെ ചെയ്യും കേട്ടോ.